ഉഭയകക്ഷി വ്യാപാരം ഇരട്ടിയിലേറെ വർദ്ധിപ്പിക്കാൻ മിഷൻ 500 പദ്ധതിയുമായി ഭാരതവും അമേരിക്കയും. 2030ഓടെ ഇന്ത്യ അമേരിക്ക വ്യാപാരം 500 മില്യൺ ഡോളറിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. 2025ഓടെ ഒന്നാം ഘട്ട ധാരണ രാജ്യങ്ങൾക്കിടയിൽ നടപ്പിലാകും. ഫെബ്രുവരിയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്ക സന്ദർശന വേളയിലാണ് ഉഭയകക്ഷി ബന്ധം വാണിജ്യം ശക്തമാക്കുന്നതിൽ ധാരണയുണ്ടായത്.
2024-ൽ 129.2 ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിൽ നടന്നത്. 87.4 ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് ഭാരതം അമേരിക്കയിലേക്ക് കയറ്റി അയച്ചത്. 41.8 ബില്യൺ ഡോളറിന്റെ ഇറക്കുമതി ഭാരതം അമേരിക്കയുമായി നടത്തുകയും ചെയ്തു. 2030-ഓടെ ഇന്ത്യ US വാണിജ്യം 500 ബില്യൺ ഡോളറിൽ എത്തിക്കുകയാണ് മിഷൻ 500 ലക്ഷ്യം വെക്കുന്നതെന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇതിനായി ഇരു രാജ്യങ്ങളും പരസ്പരം കച്ചവടം ചെയ്യാൻ സാധ്യമാകുന്ന ഉൽപ്പന്നങ്ങൾ കണ്ടെത്തേണ്ടി വരും. ആദ്യഘട്ടം 2025-ൽ ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പെട്രോളിയം ഉൽപ്പന്നങ്ങളും മെഷീനറികളുമാണ് പ്രധാനമായും അമേരിക്കയിൽ നിന്നും ഭാരതത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. ഇലക്ട്രോണിക്സ്, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളും ഭാരതത്തിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അമൂല്യങ്ങളായ രത്നങ്ങളും കോട്ടൺ റെഡിമെയ്ഡ് വസ്ത്രങ്ങളും അമേരിക്കയിലേക്ക് ഭാരതം കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ പ്രധാനമാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലവിൽ വാണിജ്യം നടക്കുന്ന ചരക്കുകളുടെ അളവ് വർദ്ധിപ്പിക്കുകയും മറ്റ് സാധ്യതകൾ കണ്ടെത്തുകയുമാണ് പുതിയ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കുകയും പ്രധാന ലക്ഷ്യമാണ്. Trump അധികാരമേറ്റതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ചിരുന്നു. ഈ സന്ദർശന വേളയിലാണ് ഉഭയകക്ഷി വാണിജ്യം ശക്തമാക്കുന്നതിനായുള്ള സുപ്രധാന ധാരണകൾ യാഥാർത്ഥ്യമായത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.